ഇവിടെയുള്ള സകല മനുഷ്യർക്കും വിലയില്ലേ? അതൊരു വോട്ടർമാരെന്ന് പറയുന്ന വെറും യന്ത്രങ്ങൾ, 5 വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന കുറേ സാധനങ്ങൾ, അവർ ചാവുകയോ ഒടുങ്ങുവോ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്ന ഭരിക്കുന്നവരുടെ ആ ചിന്താഗതി മാറും.
നമസ്കാരം. പൊതുജനങ്ങളുടെ കാശെടുത്ത് വിദഗ്ധ ചികിത്സയുടെ പേരിൽ ഇടയ്ക്കിടെ വിദേശത്തേക്ക് പായുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്നത്. ജൂലൈ 5-നാണ് അവസാനമായി മുഖ്യമന്ത്രി US-ലേക്ക് പോയത്. മയോ ക്ലിനിക്കിൽ നടത്തിയിരുന്ന ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു യാത്ര. പകരം ചുമതല ആർക്കും തന്നെ കൈമാറാതെയായിരുന്നു മുഖ്യമന്ത്രി പോയത്. ഫയലുകളെല്ലാം ഈ ഓഫീസ് വഴിയാണ് കൈകാര്യം ചെയ്തത് പോലും. കേരളത്തിലെ ആരോഗ്യരംഗം അടക്കം എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായിരിക്കെയാണ് മുഖ്യമന്ത്രി സ്വന്തം കാര്യം മാത്രം നോക്കി വിദേശത്തേക്ക് പറന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരണമടഞ്ഞതിന് തൊട്ടു പിന്നാലെ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയ്ക്ക് പറന്ന മുഖ്യമന്ത്രിക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഇപ്പോഴിതാ സ്കറിയ പൊൻകുന്നം എന്ന വ്യക്തി മുൻപൊരിക്കൽ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ച ഒരു പോസ്റ്റാണ് വീണ്ടും ചർച്ചയാകുന്നത്. പൊൻകുന്നം സ്വദേശിയും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഫോട്ടോഗ്രാഫറുമായ സ്കറിയ പൊൻകുന്നം മുഖ്യമന്ത്രിയോടുള്ള അഭ്യർത്ഥനാ രൂപത്തിലാണ് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. താങ്കൾ വീണ്ടും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയി, നല്ല കാര്യം തന്നെ. ചികിത്സിച്ച് എല്ലാം ഭേദമാകട്ടെ. ഇത്തവണ പോകുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഇവിടെ ക്യാൻസർ ചികിത്സയ്ക്ക് പേര് കേട്ട ഡോക്ടർ ഗംഗാധരൻ എന്ന ഡോക്ടറെ കൂടി കൂടെ കൊണ്ടുപോവുക. ഇവിടെ ക്യാൻസർ ചികിത്സയ്ക്ക് പേര് കേട്ട ഡോക്ടറെ കൂടെ കൂടെ കൊണ്ടുപോവുക. അവിടെ മയോ ക്ലിനിക്കിലെ ആധുനിക ചികിത്സയൊക്കെ അദ്ദേഹവും കണ്ടുപഠിക്കട്ടെ. തിരികെ വരുമ്പോൾ താങ്കൾ കേരളത്തിൽ കെ-റെയിൽ പണിയാൻ കണ്ടുവച്ചിരിക്കുന്ന ആ കോടികളിൽ നിന്നും കുറച്ച് ചിലവാക്കി നല്ലൊരു ക്യാൻസർ ചികിത്സാ കേന്ദ്രം അങ്ങ് കൊച്ചിയിൽ ആരംഭിക്കുക. വടക്ക് നിന്നും തെക്ക് നിന്നുമുള്ള രോഗികൾക്ക് കെ-റെയിൽ ഇല്ലാതെ തന്നെ എത്തിപ്പെടാൻ മധ്യ കേരളം തന്നെയാണ് ഭേദം. തൽക്കാലം കെ-റെയിൽ വേണ്ട എന്ന് വെക്കുക. കാരണം ഈ കേരളത്തിലെ എല്ലാ ക്യാൻസർ രോഗികൾക്കും താങ്കളെ പോലെ അമേരിക്കയിലെ മയോ ക്ലിനിക്ക് വരെ എത്തിപ്പെടാൻ വേറെ മാർഗമില്ല. അവരുടെയും ജീവന് താങ്കളുടെ ജീവന് തുല്യമായ വില തന്നെയുണ്ട്. ആ ജീവന്റെ വില മനസ്സിലാക്കി എത്രയും വേഗം അത്യാധുനിക ക്യാൻസർ ചികിത്സാ കേന്ദ്രം ഇവിടെ ആരംഭിക്കുക. കെ-റെയിലല്ല, കെ ക്യാൻസർ സെന്ററാണ് കേരള ജനതയ്ക്ക് അത്യാവശ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്കറിയ പൊൻകുന്നം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
അധികാരത്തിൽ കയറുന്നവര് ഖജനാവിലെ പണം കൊണ്ട് അവരുടെ ചികിത്സയും സൗകര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സംവിധാനം ഇന്ത്യയിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവനുണ്ട്. ഖജനാവിലെ പണം അവർക്ക് ഇഷ്ടംപോലെ കൈകാര്യം ചെയ്യാം. അവരുടെ ആരോഗ്യത്തിനും അവരുടെ സുഖത്തിനും സമൃദ്ധിക്കും എല്ലാം വേണ്ടിയിട്ട് ഒരു കണക്കില്ലാതെ അവർക്ക് ചെലവഴിക്കാൻ പറ്റുന്നുണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരങ്ങ് അഴിഞ്ഞാടുകയാണ്. അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നു. എനിക്കിപ്പോൾ 62 വയസ്സുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ഒരു 15 വയസ്സ് മുതലല്ലേ 18 വയസ്സ് മുതൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നൊരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. അല്ലാണ്ട് എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ഉദ്ദേശമോ പിണറായി വിജയനെ കൊച്ചാക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒന്നും എഴുതിയൊരു കാര്യമല്ല. എൻ്റെ ഉള്ളിൽ ഇതിനെ സംബന്ധിച്ച് രണ്ട് ചോദ്യങ്ങളുണ്ടായത്. ഒന്ന്, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിൽ പോകുന്നു. നല്ല കാര്യം, അമേരിക്കയിൽ വിദഗ്ധ ചികിത്സ കിട്ടും എന്ന് അദ്ദേഹത്തിനറിയാം. എന്തുകൊണ്ട് ഈ 21-ാം നൂറ്റാണ്ടിൽ ഇത്രയും ആധുനിക ലോകത്തിൽ ഈ സംവിധാനങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നില്ല?
അതെ,
ഇപ്പൊ മയോ ക്ലിനിക്ക് പോലെ ഒരു സംഭവം നമുക്കിവിടെ നമ്മൾ ഏത് വിദേശ രാജ്യത്തെ ചരിത്രം അല്ലെ ഹോസ്പിറ്റലിനെ കുറിച്ച് എടുത്താൽ അവിടെ മുഴുവൻ ജോലി ചെയ്യുന്നത് നമ്മുടെ നേഴ്സുമാരും നമ്മുടെ ഡോക്ടേഴ്സും അല്ലേ? ഈ മയോ ക്ലിനിക്കിൽ പോലും എത്രയോ നേഴ്സുമാർ മലയാളികളാണ്, എത്രയോ ഡോക്ടേഴ്സ് കാണും അവിടെ.
തീർച്ചയായിട്ടും മലയാളികൾ തന്നെയാണ്.
എനിക്കറിയാവുന്ന ഈ പൊൻകുന്നത്തുള്ള എത്രയോ ഡോക്ടേഴ്സ് അമേരിക്കയിലും ജർമ്മനിയിലും ഇറ്റലിയിലും ഒക്കെ ജോലി ചെയ്യുന്നു. അപ്പൊ അവർക്ക് കഴിവുണ്ടായിട്ടില്ല അവരുടെ ജോലി ചെയ്യുന്നത്.
അതെ
അപ്പൊ പോയിട്ട് പിന്നെ അവിടുത്തെ സാങ്കേതിക വിദ്യയുടെ കുറവല്ലേ ഇവിടെ ഉള്ളൂ.
അതെ.
അവിടുത്തെ യന്ത്രങ്ങൾ, ഇതിനു വേണ്ടി മെഷീനറികൾ, സാങ്കേതിക പരിജ്ഞാനം അത് അവരോട് നേടിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ ഈ നാട്ടിലേക്ക്, ഈ കേരളത്തിലേക്കോ ഈ ഇന്ത്യയിലെ സ്റ്റേറ്റിലേക്കോ ഇത് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നില്ല? അപ്പൊ ഇവർക്ക് ഇവരുടെ ജീവന് മാത്രമേ വിലയുള്ളൂ. ഇവിടെയുള്ള സകല മനുഷ്യർക്കും വിലയില്ലേ? അതൊരു വോട്ടർമാരെന്ന് പറയുന്ന വെറും യന്ത്രങ്ങൾ, 5 വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന കുറെ സാധനങ്ങൾ, അവർ ചാവുകയോ ഒടുങ്ങുവോ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്ന ഭരിക്കുന്നവരുടെ ആ ചിന്താഗതി മാറണം. അത് വലിയ തെറ്റാണ് ഈ സമൂഹത്തോട് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് 5 വർഷം ഭരിക്കാൻ കിട്ടുമ്പം ഈ 5 വർഷം കൊണ്ട് എന്തൊക്കെ ഈ ലോകത്തിലുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ ഇവരെന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല?
സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഇതുപോലെ ഒരു രോഗം വന്നാൽ അവനെ കൊണ്ട് അമേരിക്കയിൽ പോയി ചികിത്സിക്കുക എന്ന് പറയുന്ന ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഒരു കേരളത്തിലെ ഒരു സാധാരണ വോട്ടർക്ക്, ഒരു സാധാരണ പൗരനും ഇത്തരം ഒരു രോഗം വരികയാണെങ്കിൽ അതിന് ചികിത്സിക്കാൻ ഈ അമേരിക്കയിൽ ലഭ്യമാകുന്ന അതേ സജ്ജീകരണങ്ങൾ കേരളത്തിൽ ഒരുക്കണം എന്നാണ് താങ്കളുടെ പോസ്റ്റിലൂടെ താങ്കൾ പറഞ്ഞു വെച്ചത്.
അല്ല,
അതിന് കേരളത്തിന് വേണ്ടി മുടക്കേണ്ടി വരുന്ന തുകയുടെ ഒന്നും ഒരു ചെറിയ അംശം പോലും വേണ്ട അത്തരത്തിലൊരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു ക്യാൻസർ സെന്റർ കേരളത്തിൽ തുടങ്ങുന്നതിന് എന്നാണ് താങ്കൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാനത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുന്നത് ആ കൂട്ടത്തിലൊരു കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് താങ്കൾ പോകുമ്പോൾ, മുഖ്യമന്ത്രി പോകുമ്പം നമ്മുടെ ഇവിടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും വിദഗ്ധൻ ഞാൻ അറിഞ്ഞിട്ടുള്ള ഡോക്ടർ ഗംഗാധരൻ എന്ന് പറഞ്ഞ ആളാണ്.
അതെ
ഈ ഡോക്ടർ ഗംഗാധരനെ കൂടെ കൂടെ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തോടെ കൊണ്ടുപോയിട്ട് ഈ മയോ ക്ലിനിക്കിലെ കാര്യങ്ങൾ അദ്ദേഹത്തിനും മനസ്സിലാകട്ടെ. എന്നിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ട് ഈ കേരളയിൽ നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം, ഒരു കുഞ്ഞു വിഹിതം എടുത്ത് ഇവിടെ ഒരു മയോ ക്ലിനിക്ക് തുടങ്ങട്ടെ, അല്ലെങ്കിൽ അതിന് തക്കതായ ഒരു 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 ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യട്ടെ. കേരളയിൽ തൽക്കാലം മാറ്റിവെക്കട്ടെ. ഇതാണ് ഇവിടെ ആവശ്യം.
അത് കൊച്ചി തന്നെ സ്ഥാപിക്കുക. കാരണം തിരുവനന്തപുരത്തുള്ളവർക്കും കാസർഗോഡുള്ളവർക്കും വരാൻ മധ്യ കേരളം എന്ന് പറയുന്നത് കൊച്ചിയാണ് കേരളത്തിന്റെ. അപ്പോൾ തിരുവനന്തപുരത്ത് വെക്കണ്ട, കൊച്ചി സ്ഥാപിക്കുക. അപ്പൊ രണ്ടു കൂട്ടർക്കും വന്നിറങ്ങാമല്ലോ.